നമ്മൾ ജീവിക്കുന്ന ഈ യൂണിവേഴ്സ് എത്ര വലുതാണെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ കാണുന്ന സൂര്യൻ, അതുപോലത്തെ 100 കോടിക്കണക്കിന് സൂര്യന്മാർ നമ്മുടെ ഈ മിൽക്കി വേ galaxy യിൽ തന്നെ ഉണ്ട്. അതുപോലെ നമ്മുടെ യൂണിവേഴ്സിൽ കോടിക്കണക്കിന് യൂണിവേഴ്സുകളുമുണ്ട്. അപ്പോൾ നമ്മുടെ യൂണിവേഴ്സിൻ്റെ വലിപ്പമെന്ന് പറയുന്നത് നമ്മൾക്കൊക്കെ ചിന്തിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ്. അപ്പോൾ ഈ യൂണിവേഴ്സിൻ്റെ ഒരറ്റത്ത് നിന്നും മറ്ററ്റത്തേക്ക് പോകണമെങ്കിൽ നമുക്കറിയാവുന്ന ഏറ്റവും വലിയ വേഗത എന്ന് പറയുന്നത് അത് വെളിച്ചത്തിൻ്റെ വേഗതയാണ്. പക്ഷേ ഈ വെളിച്ചത്തിനും സമയം വേണം. നമ്മുടെ സൂര്യനിൽ നിന്നുള്ള വെളിച്ചം നമ്മുടെ ഭൂമിയിലെത്തണമെങ്കിൽ ഏകദേശം 8 മിനിറ്റോളം എടുക്കും. അപ്പോൾ ഇത്രയും വേഗത്തിൽ നമ്മൾ സഞ്ചരിച്ചാൽ പോലും മറ്റൊരു galaxy യിലെത്തണമെങ്കിൽ ലക്ഷക്കണക്കിന് വർഷങ്ങൾ വേണം. അപ്പോൾ ഇങ്ങനെയുള്ള യൂണിവേഴ്സിൽ സഞ്ചരിക്കാൻ എന്തെങ്കിലും ഷോർട്ട് കട്ട് ഉണ്ടോ? അതായത് ഒരറ്റത്ത് നിന്നും മറ്ററ്റത്തേക്ക് പോകാൻ എന്തെങ്കിലും ഷോർട്ട് കട്ട് ഉണ്ടോ? ഈ ചിന്തയുടെ ഫലമായിട്ടാണ് wormhole എന്ന് പറയുന്ന ഒരാശയം തന്നെ ഉണ്ടായത്. ശരിക്കും wormhole എന്ന് പറയുന്നത് ഒരു സിനിമയിലെ ടണൽ പോലെയൊക്കെ നമുക്ക് തോന്നാം. എന്നാൽ ഇത് നമ്മൾ കരുതും പോലെയുള്ള ഒരു ടണൽ ഒന്നുമല്ല. ശരിക്കും ശാസ്ത്രം മാത്തമാറ്റിക്സിലൂടെ നമുക്ക് കാണിച്ചു തന്ന ഒരു സാധ്യതയാണ്. ഉദാഹരണത്തിന് ഈ ചിത്രത്തിൽ കാണുന്ന ഒരു പേപ്പറിൻ്റെ ഒരറ്റത്തു നിന്നും മറ്ററ്റത്തേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. എന്നാൽ ഇതേ പേപ്പറിനെ നേർപകുതിയാക്കി നമ്മൾ മടക്കി അതിലൊരു തുളയുണ്ടാക്കി എന്ന് കരുതുക. അപ്പോൾ ആ തുളയിലൂടെ മുമ്പുണ്ടായ ദൂരം വളരെ നിമിഷങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് കടക്കാൻ പറ്റും. അപ്പോൾ യൂണിവേഴ്സിലെ സമയത്തിനും അതുപോലെ തന്നെ സ്പേസിനും ഇതുപോലെ വളയാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പേപ്പറിലെ പോലെ തന്നെ ഷോർട്ട് കട്ടോട് കൂടി നമുക്ക് ഒരുപാട് ദൂരങ്ങൾ വളരെ നിമിഷങ്ങൾ കൊണ്ട് തന്നെ ചെന്നെത്താൻ പറ്റും. ഈ ഷോർട്ട് കട്ടിനെ പറയുന്ന പേരാണ് wormhole. ഇത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വസ്തുവോ ഒരു പ്ലാനറ്റോ ഒന്നുമല്ല. ഇത് space ടൈമിൻ്റെ ഒരു കോൺഫിഗറേഷൻ ആണെന്ന് പറയാം. 1915 Albert Einstein general theory of relativity അവതരിപ്പിച്ചു. ഇത് ശരിക്കും ഫിസിക്സിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. einstein പറഞ്ഞത് സ്പേസും സമയവും രണ്ടും വേറിട്ട കാര്യങ്ങളല്ല, അവ രണ്ടും ഒറ്റ ഘടനയാണ്. അതുകൊണ്ട് തന്നെയാണ് അതിനെ നമ്മൾ space ടൈം എന്ന് വിളിക്കുന്നത്. ഈ സ്പേസിൻ്റെയും ടൈമിൻ്റെയും ഘടന എന്ന് പറയുന്നത് ഒരു തുണി പോലെയുള്ള ഒരു ഘടനയാണ്. അപ്പോൾ മാസുള്ള ഏതൊരു വസ്തുവും ഈ space ടൈം ഫാബ്രിക്കിനെ വളയ്ക്കുന്നു. അതുപോലെ തന്നെ സൂര്യന് വളരെ മാസുള്ളതുകൊണ്ട് തന്നെ അത് space ടൈമിനെ വളയ്ക്കുന്നു. അതിൻ്റെ ഫലമായി ബാക്കിയുള്ള ഗ്രഹങ്ങളെല്ലാം ഈ സൂര്യനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നു.
ശരിക്കും einstein-ന്റെ ഇക്വേഷൻസ് എന്ന് പറയുന്നത് ഒരുപാട് ശക്തമാണ്. മുമ്പ് einstein ബ്ലാക്ക് ഹോളുകളെക്കുറിച്ച് പ്രവചിച്ചു, പിന്നീട് അത് റിയാലിറ്റിയായി മാറി. അതിൻ്റെ റിയൽ ചിത്രങ്ങൾ വരെ നമ്മളെടുത്തു. ശരിക്കും ഇതേ ഇക്വേഷൻ വെച്ച് ശാസ്ത്രം ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോൾ ചില എക്സ്ട്രീം മാത്തമാറ്റിക്കൽ സൊല്യൂഷനുകളിൽ space ടൈമിനെ നമുക്കൊരു ബ്രിഡ്ജ് പോലെ കണക്ട് ചെയ്യാം എന്നുള്ളതായിരുന്നു. ഈ ആശയത്തെ ആദ്യം വിളിച്ചിരുന്ന പേരാണ് einstein റോസൻ ബ്രിഡ്ജ്. ശരിക്കും ഇവിടെയാണ് wormhole എന്ന ഈ ആശയത്തിൻ്റെ തുടക്കവും. അതുപോലെ തന്നെ ഇവിടെ ഒരു ക്ലാരിഫിക്കേഷൻ തരാം. einstein ഒരിടത്തും wormholes ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ മാത്തമാറ്റിക്കൽ ഇക്വേഷൻ വെച്ച് നോക്കുമ്പോൾ ഇതിനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇതുപോലെ തന്നെയായിരുന്നു ബ്ലാക്ക് ഹോളിൻ്റെ ഇക്വേഷനും. ആദ്യം ഇതൊരു ഇക്വേഷൻ മാത്രമായിരുന്നു, പിന്നീട് നമ്മളത് തെളിയിച്ചു. അതുകൊണ്ട് തന്നെയാണ് wormhole-നെ കുറിച്ച് ശാസ്ത്രം കൂടുതൽ പഠിക്കാനൊരുങ്ങുന്നത്. പക്ഷേ ഇവിടെ wormholes ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റെബിലിറ്റി തന്നെയാണ്. ജനറൽ റിലേറ്റിവിറ്റി തിയറി പ്രകാരം പറയുന്നത് ഒരു wormhole ഉണ്ടാവുകയാണെങ്കിൽ അത് വളരെ വേഗത്തിൽ തന്നെ കൊളാപ്സ് ചെയ്യപ്പെടും എന്നുള്ളതാണ്. അതായത് ഒരു ഫോട്ടോൺ പോലും അതിനുള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഈ wormhole അടഞ്ഞു പോകും. ഈ wormhole-നെ തുറന്ന നിലയിൽ നിലനിർത്തണമെങ്കിൽ ഒരു നെഗറ്റീവ് എനർജിയുള്ള എക്സോട്ടിക് മാറ്റർ ആവശ്യമാണ്. ഉദാഹരണത്തിന് നമ്മളൊരു തുരങ്കമുണ്ടാക്കിയെന്ന് കരുതുക. ഈ തുരങ്കത്തിലേക്ക് മണ്ണുകൾ വീഴാതിരിക്കാൻ വേണ്ടി നമ്മൾ തൂണുകൾ അവിടെ സ്ഥാപിക്കും. അപ്പോൾ ഇവിടെ wormhole എന്ന് പറയുന്നത് തുരങ്കവും ഈ നെഗറ്റീവ് എനർജിയുള്ള എക്സോട്ടിക് മാറ്റർ എന്ന് പറയുന്നത് തൂണുമാണ്. പക്ഷേ ഇങ്ങനെയൊരു എക്സോട്ടിക് മാറ്റർ NASA-യോ അതുപോലെ തന്നെ മറ്റ് space ഏജൻസികളോ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് wormhole എന്ന് പറയുന്നത് ഇപ്പോഴും ഒരു തിയറിയായിട്ട് തന്നെ നിലനിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വരുന്ന ഒരു കൺഫ്യൂഷൻ ആയിരിക്കും, പ്രൂഫ് ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് wormhole-നെ കുറിച്ച് പഠിക്കുന്നതെന്നത്. ശരിക്കും science-ഇൽ ഒരു ഇക്വേഷൻ ശരിയാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള എല്ലാ സൊല്യൂഷനുകളും പഠിക്കേണ്ടതുണ്ട്. Wormhole എന്ന് പറയുന്നത് അങ്ങനെ ഇക്വേഷനിൽ നിന്ന് വരുന്ന ഒരു വാലിഡ് സൊല്യൂഷനാണ്. ഇതിനെക്കുറിച്ച് പഠിക്കുന്നത് വെറും wormhole ഉണ്ടോ ഇല്ലേ എന്ന് അറിയാൻ വേണ്ടി മാത്രമല്ല, ഇവിടെ റിലേറ്റിവിറ്റി എത്രത്തോളം ശരിയായി പ്രവർത്തിക്കുന്നുവെന്നും അതുപോലെ തന്നെ ഗ്രാവിറ്റിയും ക്വാണ്ടം വേൾഡും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നും ഇതൊക്കെ അറിയാൻ വേണ്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ wormhole എന്ന് പറയുന്നത് ഒരു science ഫിക്ഷൻ അല്ല, പക്ഷേ science ഫാക്റ്റുമല്ല. ഇത് ഒരു science പോസിബിലിറ്റിയാണ്. എന്തായാലും നമ്മുടെ ശാസ്ത്രത്തിന് ഇതിൻ്റെ സാധ്യതകളെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ പറ്റട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഈ യൂണിവേഴ്സിൽ wormhole എവിടെയെങ്കിലും ഒളിഞ്ഞു കിടപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിനെപ്പറ്റി കണ്ടെത്താൻ പറ്റട്ടെ. അപ്പോൾ wormholes-കളെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്കിവിടെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.